രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് ആരംഭിക്കുകയാണ്. ഇത്തവണ ലോകകപ്പിന്റെ ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ സ്ഥാനം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, അമേരിക്ക, കാനഡ, അയർലൻഡ് എന്നീ ടീമുകളും ഗ്രൂപ്പ് എയിൽ ഉൾപ്പെടുന്നു. അതിനാൽ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരമാണ്. ജൂൺ ഒമ്പതിന് ന്യൂയോർക്കിൽ വെച്ചാണ് ഇന്ത്യ ബദ്ധവൈരികളായ പാകിസ്ഥാനുമായി ഏറ്റുമുട്ടുന്നത്. ഈ മത്സരത്തിൽ ആര് ജയിക്കുമെന്ന ചോദ്യം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ മത്സരത്തിൽ ഇന്ത്യ അനായാസ വിജയം സ്വന്തമാക്കുമെന്നാണ് മുൻ പാകിസ്ഥാൻ കീപ്പർ കമ്രാൻ അക്മൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തിരണ്ടുകാരനായ അക്മൽ തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ചോദ്യത്തിനുള്ള മറുപടി നൽകിയിരിക്കുന്നത്. മത്സരത്തിൽ ആര് ജയിക്കും എന്നാണ് താങ്കൾ പ്രവചിക്കുന്നത് എന്നതായിരുന്നു ചോദ്യം. ഇതിന് അക്മൽ നൽകിയ മറുപടി ഇങ്ങനെയാണ്: തീർച്ചയായും ഇന്ത്യ ജയിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആവേശ മത്സരം നടന്നിരുന്നു. അന്ന് മത്സരത്തിൽ നാല് വിക്കറ്റുകളുടെ അവിസ്മരണീയ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ വിരാട് കോഹ്ലി പാകിസ്ഥാനെ പൂർണ്ണമായി പരാജയപ്പെടുത്തുകയായിരുന്നു. മത്സരത്തിലെ താരമായി മാറിയതും കോഹ്ലി തന്നെയായിരുന്നു. മത്സരത്തിൽ അമ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ട കോഹ്ലി എൺപത്തിരണ്ട് റൺസാണ് അന്ന് നേടിയത്. അന്ന് ഈ മത്സരത്തിന് ശേഷം സിംബാബ്വെക്കെതിരായ മത്സരത്തിൽ ഒരു റൺസിന്റെ ഹൃദയഭേദകമായ പരാജയവും പാകിസ്ഥാന് നേരിടേണ്ടി വന്നു. പക്ഷേ പിന്നീട് ഒരു വമ്പൻ തിരിച്ചുവരവിലൂടെ പാകിസ്ഥാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിൽ സ്ഥാനം കണ്ടെത്തിയിരുന്നു. മെൽബണിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ പാകിസ്ഥാൻ പരാജയം നേരിടുകയായിരുന്നു.